നമ്മുടെ നിസ്കാരം നമ്മിൽ നിന്ന് കബൂലാക്കട്ടെ. മോമിനികളെ, വളരെ ശ്രേഷ്ഠമായ രാത്രിയാണെന്ന് 21-ന്റെ രാത്രിയാണ്. ഈ വർഷം ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കപ്പെടുന്ന വളരെ മഹത്തായൊരു രാത്രിയാണ്. അള്ളാഹു ഇന്നത്തെ രാത്രിയാണ് ഈ വർഷത്തെ ലൈലത്തുൽ ഖദർ കണക്കാക്കിയതെങ്കിൽ സാധുക്കളായ നമുക്കൊക്കെ അള്ളാഹു അതിൻ്റെ ഒരു വിഹിതം തന്ന് അനുഗ്രഹിക്കട്ടെ. അള്ളാഹു ഞങ്ങളെയും ഞങ്ങളെ മാതാപിതാക്കളെയും ഭാര്യമാരെയും മക്കളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ടവരെയും ഞങ്ങളെ ഉസ്താദുമാരെയും എല്ലാവരെയും ഇന്നത്തെ ലൈലത്തുൽ ഖദറിനെ ഉൾപ്പെടുത്തണേ അല്ലാഹ്. റബ്ബേ, നിന്റെ റഹ്മത്ത് കിട്ടി നരകമോചനം കിട്ടി സ്വർഗം ലഭിക്കുന്നവരിൽ ഈ നിസ്കാരം കാരണമായി ഞങ്ങളൊക്കെ നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്. മുഅ്മിനീങ്ങളെ, ഞാൻ 21-ന്റെ രാവിലെ പറഞ്ഞ കാര്യങ്ങൾ ആരും മറക്കരുത്. എല്ലാവരും വീട്ടിൽ പോയാൽ ഒരു 5-6 ചെറിയ കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് ഖുർആൻ ഓതുക, ഇസ്തിഗ്ഫാർ കുറച്ച് ചെല്ലുക, 11, 33, 101 ഓരോരുത്തരെ കൊണ്ട് കയ്യണെണ്ണം ചെല്ലിയാൽ മതി. 11 ചെല്ലിയാലും കുഴപ്പമില്ല, കൽബറിഞ്ഞ് ചെല്ലിയാൽ മതി. ലാ ഇലാഹ ഇല്ലല്ലാഹ് കുറച്ച് ചെല്ലുക, കുറച്ച് സ്വലാത്ത് ചെല്ലുക. അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്ന ഈ ലൈലത്തുൽ ഖദറിന്റെ സ്പെഷ്യൽ ദിക്ർ അതൊരു 100 വട്ടം ചെല്ലുക. ഒരു ചെറിയ സ്വദഖ ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കുക. മരിച്ചവർക്ക് വേണ്ടി ഒരു ചെറിയ ദുആ നടത്തുക. ഇങ്ങനെ ഒരു 6-7 കാര്യങ്ങൾ അതൊക്കെ പാടെ ചെയ്യാനൊരു അരമണിക്കൂർ സമയമേ വരുള്ളൂ. കൂട്ടി ചെയ്യേണ്ട ആളുകൾക്ക് കൂട്ടി ചെയ്യാം. എന്നിട്ട് നമ്മൾ ആ ലൈലത്തുൽ ഖദർ ഇന്ന് അത് സംഭവിക്കുകയാണെങ്കിൽ നമ്മൾ ആ അമലുകളെ കൊണ്ടൊക്കെ ലൈലത്തുൽ ഖദറിൽ പെടണം. എന്നിട്ട് അതിൻ്റെ ഒക്കെ പ്രതിഫലം നമുക്ക് കിട്ടണം. അള്ളാഹു നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് ഒരു ഹദീസ് ഓതിയിട്ട് നമുക്ക് മരിച്ചവർക്ക് വേണ്ടി ഒരു ഫാത്തിഹ ഓതിയിട്ട് ദുആ ഇറക്കാം. എന്നിട്ട് പിരിയാം. قال رسول الله صلى الله عليه وسلم إن الله يحاسب الناس يوم القيامة. അല്ലാഹു തആല മഹ്ശറയിൽ ഒരുമിച്ച് കൂടി എല്ലാ മനുഷ്യരെയും പ്രവാചകന്റെ ശഫാഅത്ത് കാരണമായി വിചാരണക്കെടുക്കുകയാണ്. ഇന്നലെ നമ്മൾ മഹ്ശറാണ് പറഞ്ഞത്. അവിടെ അനുഭവിക്കുന്ന പ്രയാസങ്ങളൊക്കെയും ഇന്നലെ നമ്മൾ പറഞ്ഞു. എല്ലാ പ്രവാചകന്മാരടുക്കൽ ചെന്നു രക്ഷയല്ല. അവസാനം നമ്മുടെ നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞാൻ അതിന് യോഗ്യനാണെന്ന് പറയുകയും ഞാൻ ശഫാഅത്ത് ചെയ്യാന്ന് പറയുകയും അള്ളാന്റെ മുമ്പിൽ സുജൂദിൽ കടന്നു. അവസാനം അള്ളാഹു മനുഷ്യനെ വിചാരണക്കെടുക്കാണ്. അല്ലാഹു തആല ഖിയാമത്ത് നാളിൽ മനുഷ്യനെ വിചാരണ ചെയ്യുകയാണ്. മീസാൻ എന്ന തുലാസിലിട്ട് നന്മ തിന്മകൾ തൂക്കി നോക്കുകയാണ്. ഫമൻ കാനത് ഹസനാതുഹു, ആരുടെയെങ്കിലും നന്മകളായി മാറിയാൽ അക്സറ ബിവാഹിദത്തിൻ മിൻ സയ്യാതി, അവന്റെ തിന്മയേക്കാൾ ഒന്ന് കൊണ്ടെങ്കിലും കൂടുതൽ വന്നാൽ ദഖലന്നാർ, ആ മനുഷ്യൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയാണ്. നന്മ ഒരു തുലാസിലും തിന്മ ഒരു തുലാസിലും തൂക്കി നോക്കി നന്മക്ക് ഒന്ന് കൂടിയാൽ മതി. 1,00,000 നന്മ ഉണ്ട്, 1,00,000 തിന്മയുണ്ട്, സമാണ്. അപ്പൊ ഒന്നും കൂടി നന്മയിൽ വന്ന് 1,00,001 ഇവിടെ ഇക്കണോ, ആ മനുഷ്യൻ സ്വർഗത്തിലാണ്. കാരണം അയാളുടെ നന്മക്ക് ഒരു അളവ് തൂക്കം കൂടുതലാണ്. എന്നാൽ മറ്റൊരു മനുഷ്യന്റെ നന്മയും തിന്മയും തൂക്കി നോക്കിയപ്പോ ഫമൻ കാനത്ത് സയ്യാതുഹു അക്സറ ബിവാഹിദ, ഒരാളുടെ തിന്മയാണ് ഒന്നുകൊണ്ട് കൂടുതലായതെങ്കിൽ ദഖലന്നാർ, ആ മനുഷ്യൻ നരകത്തിൽ പ്രവേശിക്കുകയാണ്. ഒരാൾക്ക് 1000 നന്മ ഉണ്ട്, 1001 തിന്മയുണ്ട്. എങ്ങനെ തൂക്കി നോക്കിയാലും തിന്മക്ക് തന്നെയാണ് ഒരു അണു അളവ് കൂടുതലെങ്കിൽ ഈ മനുഷ്യനെ എവിടെ തന്നെയാണ്? നരകത്തിൽ തന്നെ. അയാൾക്ക് ഇനി സ്വർഗം കിട്ടൂലേ, അത് വേറെ വിഷയമാണ്. പക്ഷെ മഹ്ശറിന്റെ ആദ്യ ഘട്ടത്തിൽ അയാളുടെ തിന്മ കൂടുതലായതുകൊണ്ട് അയാൾ എവിടെ തന്നെയാണ്? നരകത്തിലേക്ക്. എന്നാൽ വമനിസ്തവത്ത് ഹസനാതുഹു വസയ്യാതു, ചില ആളുകളുടെ നന്മ തിന്മകൾ തൂക്കി നോക്കുമ്പോ നന്മയും തിന്മയും ഒരേ അളവിലാണ്. നന്മക്കും തൂക്കം കൂടുതലില്ല, തിന്മക്കും തൂക്കം കൂടുതലില്ലെങ്കിൽ ഫഹുവ അലൽ അഅറാഫ്, ഈ മനുഷ്യൻ അഅറാഫിന്റെ അഹ്ലുകാരായി മാറുമെന്ന് മുഹമ്മദ് മുസ്തഫ. അതായത് ഈ മനുഷ്യനെ സ്വർഗത്തുക്കും ആക്കൂല, നരകത്തുക്കും ആക്കൂല. ഇവരെ പറ്റിയാണ് അഅറാഫിന്റെ അഹ്ലുകാർ എന്ന് പറയാം. ഈ പാരത്രിക ലോകത്തിന്റെ കഥകളും ചരിത്രങ്ങളൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ അതിലൊരു തമാശ എന്ന് തോന്നുന്ന ഒരു കാര്യം ഈ അഅറാഫിന്റെ അഹ്ലുകാരുടെ ജീവിതം മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ പേടിയുള്ളതാണ്. അങ്ങനെ ഒരു സ്ഥലമുണ്ട്, അതിനെ അഅറാഫ് എന്നാണ് പറയുക. സ്വർഗത്തിന്റെയും നരകത്തിന്റെയും ഇടയിലുള്ള ഒരു പ്രത്യേകമായ ഇടമാണത്. അവിടെ താമസിക്കുന്ന ആളുകൾ ആരാണെന്നറിയുമോ? അവരുടെ നന്മ തിന്മകൾ തൂക്കി നോക്കിയപ്പോൾ രണ്ടും ഒരേ അളവിലാണ്. ഒരു അണു അളവ് നന്മക്ക് കൂടുതലില്ല, ഒരു അണു അളവ് തിന്മയും കൂടുതലില്ല. ഇവരെ കഥ ഖുർആനിൽ വളരെ വിശദമായി അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. ഇവരെ കഥ പറയാനാണ് സൂറത്തുൽ അഅറാഫ്. അഅറാഫ് എന്നുള്ള പേരിൽ ഖുർആനിൽ വലിയ സൂറത്തന്നുണ്ട്. അവിടെ പ്രധാനമായും പറഞ്ഞത് ഇവരുടെ കഥയാണ്. ഇവരുടെ കഥയിലൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് സ്വർഗക്കാരെയും കാണാൻ പറ്റും, നരകക്കാരെയും കാണാൻ പറ്റും, രണ്ടു കൂട്ടരെയും കാണാൻ പറ്റും വിഭാഗം ആളുകളാണ് ഈ അഅറാഫിന്റെ അഹ്ലുകാർ എന്ന മുഹമ്മദ് മുസ്തഫ. പക്ഷേ കാലങ്ങൾ കുറെ കഴിഞ്ഞാൽ ഇവർ സ്വർഗത്തിലേക്ക് വരും. ഇവർ മാത്രമല്ല, ഈ നരകത്തിലകപ്പെട്ട എല്ലാ മനുഷ്യരും സ്വർഗത്തേക്ക് വരും. ഏതെല്ലാ മനുഷ്യരും നരങ്ങൾ ഈമാനുണ്ടായിരുന്ന മനുഷ്യന്മാർ മുഴുവനും വരും. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി വിശ്വസിച്ചവരാണ്, ഖൽബ് കൊണ്ട് അള്ളാഹുവിനെ വിശ്വസിച്ചവരാണ്. പക്ഷേ അവനക്ക് തിന്മ കൂടുതലാണ്, അതിന്റെ പേരിൽ നരകത്തിലെറിയപ്പെട്ട മനുഷ്യനാണ്. ഒരു പക്ഷേ ആയിരക്കണക്കിന് വർഷങ്ങൾ അവർ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. ആ ശിക്ഷയുടെ കാലം കഴിഞ്ഞാൽ ഈമാനുള്ള ആളുകളെ മുഴുവനും അവസാനം നരകത്തിലേക്ക് കൊണ്ടുവരുന്നതാണ്. പക്ഷെ അതിനൊരു ഡിമാൻഡ് ഉണ്ട്. ഓൽക്ക് എന്തുണ്ടാകണം? ഈമാൻ ഉണ്ടാകണം. ഈമാൻ ഇല്ലാത്ത ആളുകൾക്ക് അള്ളാഹുവിന്റെ സ്വർഗം ഉണ്ടോ? ഇല്ല. ഈമാൻ ഇല്ലാത്ത ആളുകൾ ഒരിക്കലും സ്വർഗത്തിലേക്ക് എത്തിപ്പെടില്ല. ഈമാനുണ്ട്, മൂമിനായ മനുഷ്യനാണ്, പക്ഷെ പാപങ്ങൾ കുറെ ചെയ്തിക്കണമെങ്കിൽ നന്മയേക്കാൾ കൂടുതൽ തിന്മയാണെങ്കിൽ ഒരു നരകത്തേക്കാണ് ചെല്ലുക. പക്ഷെ ആ ചെയ്തു പോയ തെറ്റുകളുടെ അളവ് അനുഭവിക്കാനുള്ള അത്രയും ശിക്ഷ ഓല് അനുഭവിച്ചു കഴിഞ്ഞാൽ ഓലെ പിന്നെ ഒരു കാലത്ത് സ്വർഗത്തിലേക്ക് കൊണ്ടുവരപ്പെടുന്ന. അതിങ്ങനെ ഇടക്കിടക്ക് നരകത്തേക്ക് ഇറങ്ങിയിട്ട് നരകത്തുനിന്ന് മലക്കുകൾ ഇങ്ങനെ ഓരോരുത്തരുടെ ശിക്ഷയുടെ കാലാവധി ഇങ്ങനെ കഴിഞ്ഞാൽ അവരങ്ങനെ സ്വർഗത്തേക്ക് മറിക്കണ ഒരു രംഗമുണ്ട് എന്നാ. ആ മറിക്കണ സമയമാകുമ്പോൾ എന്താവും നരങ്ങള്? മലക്കുകൾ അങ്ങനെ നരകത്തിലൂടെ ചെല്ലും. മോമിനിങ്ങളായ പാപികളായ ആളുകളെ നരകത്തുനിന്ന് കണ്ടാ തിരിച്ചറിയുന്ന. അതെങ്ങനെയാന്ന് ചോദിച്ചാൽ യഅരിഫൂനഹും ബി അസരി സുജൂദിഹിം, ഈ സുജൂദ് ചെയ്ത ഭാഗമുണ്ടല്ലോ, നെറ്റി ഭാഗം, അവിടെ മാത്രം ഇവർക്ക് കരിഞ്ഞിട്ടുണ്ടാവില്ല നരകത്തിൽ നിന്ന്. ബാക്കി ശരീരം മുഴുവനും കത്തിച്ചാമ്പലാവും. പിന്നെയും ശരീരം കൊടുക്കും, പിന്നെയും ഉരുകി ഒലിക്കും, പിന്നെയും ശരീരം കൊടുക്കും. പക്ഷെ ആ ശിക്ഷയിൽ ആ സുജൂദിന്റെ ഇടം മാത്രം ഒരു പരുക്ക് പറ്റൂല. അപ്പൊ നരകത്ത് കൂടെ ഇങ്ങനെ നോക്കിയിട്ട് ഈ സുജൂദ് ചെയ്ത അടയാളമുള്ള ഭാഗം ഇങ്ങനെ നോക്കിയിട്ടാണ് ഈ ആളുകളെ തെരഞ്ഞു പിടിക്കുക. അങ്ങനെ അവരെ തെരഞ്ഞു പിടിച്ചിട്ട് ഇതാ സ്വർഗത്തിന്റെ തൊട്ടടുത്ത് മാഉൽ ഹയാത്ത്, ജീവാമൃതം എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു വലിയ നദിയുണ്ട്. ആ നദിയിലേക്ക് അവരെ കൊണ്ടുവരപ്പെടുകയാണ്. ആ മാഉൽ ഹയാത്തിൽ ഇവരെ ഒന്ന് മുക്കിയെടുക്കുമ്പോ സുബ്ഹാനല്ലാഹ്, അവരുടെ ശരീരത്തിലുള്ള എല്ലാ കറകളും ശിക്ഷ അനുഭവിച്ച പാടുകളും മുഴുവനും ഒലിച്ചു പോകുകയാണ്. എല്ലാ പാടുകളും പോവും, പക്ഷെ ഒരു പാട് ബാക്കിയാകുന്ന. വയബുദൂ ഫീ നുഹൂരിഹിം ശാമത്തുൻ സൗദാ, പോലെ നെഞ്ഞിൽ മാത്രം ഒരു കറുത്ത പാടുണ്ടാകുന്ന. ആ പാട് കണ്ടാൽ അറിയാം ഇവര് നരകത്തിൽ നിന്നാണ് സ്വർഗത്തേക്ക് എത്തിയത് എന്നാ. അവരെ കുറിച്ചാണ് സ്വർഗത്തിലെ മിസ്കിമാര് എന്ന് പറയപ്പെടല് എന്നാ. സ്വർഗത്തിലെ മിസ്കിമാരാണ് അവരുടെ പേര്. കാരണം എന്താ വെച്ചാൽ ഓല് കുറെ കാലം നരകത്തിൽ ശിക്ഷ അനുഭവിച്ചിട്ടാണ് സ്വർഗത്തേക്ക് വന്നത്. അത് അറിയണത് എങ്ങനെയാന്ന് വെച്ചാൽ ആ നെഞ്ഞമുള്ള പാട് കണ്ടിട്ട് മനസ്സിലാക്കാൻ കഴിയുന്ന. പക്ഷെ ഇവര് സ്വർഗത്തിലെ മിസ്കിമാരാണെന്നല്ലേ പറഞ്ഞത്? എന്നാ ഇവർക്ക് അള്ളാഹു തആല സ്വർഗത്തിൽ കൊടുക്കുന്ന സ്ഥാനമാനങ്ങൾ നിങ്ങൾ കാണണം. അപ്പൊ പിന്നെ ഒരാൾ ആദ്യം തന്നെ സ്വർഗത്ത് കണെത്തിയാല് ആ മനുഷ്യൻ എന്തൊക്കെയാ സ്വർഗത്ത് കിട്ടാണ്ടാക്കാം. ഞാൻ ഈ ഓതാൻ പോണ ഹദീസ് സ്വഹീഹുൽ മുസ്ലിമിലുള്ള ഹദീസാണ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി തങ്ങൾ പറയുകയാണ്, സഅല മൂസ അലൈഹിസ്സലാം റബ്ബഹു, ഒരിക്കൽ മൂസാ നബി അല്ലാഹുവിനോട് ദുആ ചെയ്തു, അല്ലാഹ് മാ അദ്നാ അഹ്ലിൽ ജന്നതി മൻസിലാ, സ്വർഗത്തിലെ ഏറ്റവും പദവി കുറഞ്ഞ മനുഷ്യനാരെന്ന് പറഞ്ഞു തരുമോ? ആ മനുഷ്യന് സ്വർഗത്തിലുള്ള പദവികളൊന്ന് പറഞ്ഞു തരുമോ അല്ലാ? അല്ലാഹു തആല പറഞ്ഞു കൊടുത്ത മറുപടി കേൾക്കണോ? മൂസാ നബിയേ, സ്വർഗത്തിലെ ഏറ്റവും താഴ്ന്ന പദവി അനുഭവിക്കുന്നത് ഒരു മനുഷ്യനാണ്. യജീഉ, ആ മനുഷ്യൻ വരുന്നത് എപ്പോഴാണെന്നറിയുമോ? ബഅദമാ ദഖല അഹ്ലുൽ ജന്നതി അൽ ജന്ന, സ്വർഗക്കാരായ ആളുകൾ മുഴുവനും സ്വർഗത്തിലെത്തിയതിന്റെ ശേഷമാണ് ഇയാൾ വരുന്നത്. ഇയാൾ സ്വർഗത്തിലേക്ക് കടന്നു വരുന്ന അവസാന മനുഷ്യനാണ്. ഇനി ഇയാളുടെ ശേഷം മറ്റൊരാൾ സ്വർഗത്തിലേക്ക് വരാനില്ല. ഇയാളാണ് അവസാനം വരുന്ന ആള്. ഇപ്പൊ സ്വർഗത്തിന്റെ വാതിൽക്കെത്തും. അള്ളാഹു അയാളോട് പറയും, ഉദ്ഖുലിൽ ജന്ന, നിങ്ങൾ സ്വർഗത്തിൽ കയറിക്കോളി, നിങ്ങളെ ശിക്ഷ ഒക്കെ കഴിഞ്ഞില്ലേ എന്ന് പറയും. അപ്പൊ ഇയാള് സ്വർഗത്തേക്ക് കയറൂലെന്ന്. ഞാൻ ആരും കയറാൻ ബാക്കില്ലേ? ഇയാള് ഒപ്പമുള്ളവരൊക്കെ സ്വർഗത്തിൽ എത്തിയിട്ട് ആയിരക്കണക്കിന് കൊല്ലേക്കണ്, ഇയാളെ നരകത്തിൽ ശിക്ഷ അനുഭവിക്കുന്നതിനോ എല്ലാം കഴിഞ്ഞിങ്ങനെ വന്നപ്പോ സ്വർഗം ഇങ്ങനെ നിറഞ്ഞു നിൽക്കണ മാതിരിയാണ് മൂപ്പർക്ക് അനുഭവപ്പെട്ടത്. അതുകൊണ്ട് മൂപ്പരോട് കയറാൻ പറഞ്ഞപ്പോ മൂപ്പര് കയറണില്ല. മൂപ്പര് യാ റബ്ബി, ഈ മനുഷ്യൻ സ്വർഗത്തിന്റെ മുമ്പിൽ വന്നിട്ട് പറയുകയാണ്, അല്ലാഹുവേ കൈഫ, ഇനി എത്താ ഞാനവിടെ കയറിയിട്ട് കാര്യമുള്ളത്? വഖദ് ദഖലന്നാസു മനാസിലഹും, ആളുകളൊക്കെ അവരുടെ സ്ഥലങ്ങൾ മുഴുവനും കൈയടക്കിയില്ലേ? സ്വർഗത്തിലെ എല്ലാ ഭാഗങ്ങളും ഓരോ ആളുകൾ കൊണ്ടുപോയില്ലേ? എനിക്കവിടെ സ്വർഗത്തിൽ ഒന്നുമില്ലല്ലോ അല്ലാ. ഇത് ഈ മനുഷ്യൻ പറയും, അല്ലാഹ് ഈ മനുഷ്യനോട് ചോദിക്കുന്ന വർത്തമാനം കേൾക്കണോ? ആ തുഹിബ്ബു അതർലാ അൻ തകൂന ലക മിസ്ലു മലികിൻ മിൻ മുലൂക്കി ദുനിയാ. ദുനിയാവിലെ ഒരു രാജാവ്, ഒരു രാജ്യം ഭരിച്ച രാജാവില്ലേ, ആ രാജാവിന് ദുനിയാവിൽ എത്രത്തോളം ഉണ്ടായിരുന്നോ അത്രത്തോളം ഈ സ്വർഗത്തിൽ നിനക്ക് ഞാൻ തന്നാൽ നീ പൊരുത്തപ്പെടുമോ മനുഷ്യ? സ്വർഗത്തിലെ അവസാനം വരുന്ന മനുഷ്യനാണ്. അയാളോട് അള്ളാഹ് ചോദിക്കണ വർത്താനം, ദുനിയാവിലെ ഒരു രാജാവിന് എന്തൊക്കെ ദുനിയാവിലുണ്ടായിരുന്നോ, എത്ര ഭൂമിയും സ്ഥലവും പറമ്പും കൊട്ടാരവും ഏക്കറയും ഉണ്ടായിരുന്നോ, അത്ര എനക്ക് ഞാൻ തന്നു പൊരുത്തപ്പെടുവോ? അപ്പൊ ഇയാളങ്ങോട്ട് അത്ഭുതപ്പെടൂലേ? അയാള് പറയും, അല്ലാഹുവേ ബലാ, അത്ര എനിക്ക് കിട്ടുകയാണെങ്കിൽ ഞാനത് 100% പൊരുത്തപ്പെടുന്നുണ്ട് അല്ലാ. അപ്പൊ അല്ലാഹു ഈ മനുഷ്യനോട് പറയുന്നത് കേൾക്കണോ? ലക മിസ്ലു ലക ദാലിക വമിസ്ലുഹു വമിസ്ലുഹു വമിസ്ലുഹു. ഞാനാ പറഞ്ഞത് നിനക്ക് തരും കേട്ടോ, അതിന്റെ കൂടെ അതേ മൂന്നിരട്ടി എന്റെ വക ഓഫറായിട്ടും നൽകപ്പെടുമെന്ന് മുഹമ്മദ് മുസ്തഫ.
അപ്പൊ ഈ സ്വർഗലോകം എന്ന് പറഞ്ഞാൽ എന്തേ കാരണം? അത് നമ്മളെ ചിന്തകൾക്കും ഭാവനകൾക്കൊക്കെ അപ്പുറത്താണ്. അള്ളാഹു നമുക്ക് സ്വർഗത്തിലെത്താൻ ഭാഗ്യം തരട്ടെ. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധ റമദാനിലെ 23-ാമത്തെ രാവിലല്ലേ നമ്മൾ തറാവീഹ് നിസ്കരിച്ചത്? ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കപ്പെടുന്ന അതിമഹത്തായ രാത്രിയല്ലേ? അള്ളാഹിന്റെ റസൂൽ നമ്മളോട് പറയുകയാണ്, റമദാൻ 23-ന്റെ രാത്രി ഒരാൾ തറാവീഹ് നിസ്കരിക്കുമ്പോ ആ മനുഷ്യൻ അള്ളാഹ് നൽകുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? ബനല്ലാഹു ലഹു മദീനതൻ ഫിൽ ജന്ന. ആ മനുഷ്യന് സ്വന്തമായി അള്ളാഹു സ്വർഗത്തിലൊരു പട്ടണം നിർമ്മിച്ചു നൽകുന്നതാണ്. സ്വർഗത്തിൽ സുന്ദരമായ ഒരു മദീനയും ഒരു താഴ്വാരവും ഈ മനുഷ്യന് സമ്മാനമായി നൽകപ്പെടുന്നതാണ്. അള്ളാഹു നമുക്ക് ആ പ്രതിഫലം തന്ന് അനുഗ്രഹിക്കട്ടെ. നമ്മളാ നിസ്കാരം.